എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ബഷീർ, Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നുള്ളത് palakkad ജില്ല Tarur grama panchayat ത്തിലെ pazhmpalakodu ഭാഗത്താട്ടോ. ഇവിടെ ഒരു റബ്ബറും തോട്ടമാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. നിറയെ വീടുകളുള്ളൊരു ഭാഗത്ത് നിരപ്പായി കിടക്കുന്ന ഏകദേശം റോഡ് ഫ്രണ്ടേജ് ഒരു അറുപത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജുള്ള ഒരു പ്രോപ്പർട്ടി കണ്ടോ. അവിടെ നിന്ന് ആ ഒരു കമ്പിവേലി പോസ്റ്റ് ഞാൻ ആദ്യം കാണിച്ചു. അവിടെ മുതൽ ഞാൻ നടന്ന് ഇതിൻ്റെ ഇങ്ങേ അറ്റത്തെ അതിര് കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം ഒരു അറുപത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഇതിൽ ടാപ്പിംഗ് ടാപ്പിങ്ങിന് തയ്യാറായി നിൽക്കുന്ന ഒരു മുന്നൂറ് മുന്നൂറ്റി ഇരുപതോളം മരങ്ങളാണ് നമുക്കുള്ളത്. ഇതാണ്ടോ, ഇതുവരയ്ക്കും നമുക്ക് റോഡ് ഫ്രണ്ടേജാണ് അവിടെ മുതൽ. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശത്തും നമുക്ക് റോഡ് സൗകര്യമുണ്ട്. ഇതേപോലെയുള്ള വഴി തന്നെ തൊട്ടപ്പുറയായിട്ട് ഇതിൻ്റെ നേരെ പുറകു വശത്ത്. അപ്പോൾ രണ്ട് ഭാഗത്തുനിന്നും വഴിയുണ്ട്. അപ്പോൾ ഇത് ഒരേ ഏക്കറായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒരേക്കർ പതിനഞ്ച് സെൻറ്റായിട്ടാണെങ്കിലും ഇതിൻ്റെ ഉടമസ്ഥൻ മുറിച്ച് വിൽക്കാൻ തയ്യാറാണ്. ഇത് നമ്മുടെ Alathur Thiruvilwamala bus route, pazhmpalakodu. അപ്പോൾ ഈ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ഉള്ളിലോട്ടായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഒരു മുന്നൂറ് മുന്നൂറ്റി ഇരുപത് മരങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഞാൻ നേരെ എണ്ണിയിട്ടില്ല. അപ്പോൾ ടാപ്പിങ്ങിന് ഇതുവരെ ബ്ലേഡ് കത്തി വെച്ചിട്ടില്ല. അപ്പോൾ ടാപ്പിങ്ങിന് തയ്യാറായി നിൽക്കുന്നതാണ്. നിരപ്പായ സ്ഥലമാണ്. രണ്ട് ഭാഗത്തും നമുക്ക് വഴി സൗകര്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ തോട്ടത്തിൻ്റെ പുറകിലായിട്ട് ഇങ്ങേയറ്റത്ത് നിന്ന് നോക്കിയാൽ ഇതിൻ്റെ പുറകു വശത്തായിട്ട് ഒരു ക്രഷർ യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് കരിങ്കല്ല് പുറത്തു നിന്ന് കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ട് അതിനെ മണലും മെറ്റലും ആക്കി സെയിൽ ചെയ്യുന്ന ഒരു ക്രഷർ യൂണിറ്റും ആ ആ ക്രഷറിൻ്റെ പുറകിലായിട്ട് ഒരു ജൈവവള ഫാക്ടറിയുണ്ട്. അതായത് എല്ലുപൊടി ഫാക്ടറി. ജൈവവളം അവർ എല്ല് പൊടിച്ച് പൊടിയാക്കി ജൈവവളമായിട്ട് കയറ്റി കൊണ്ടുപോകുന്നൊരു ഫാക്ടറി ഉണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഉടമസ്ഥൻ എന്നോട് വീഡിയോ എടുക്കാൻ വിളിക്കുമ്പോൾ തന്നെ പറഞ്ഞു, അവിടെ അങ്ങനെ ഒരു എല്ലുപൊടി ഫാക്ടറി ഉണ്ട്, അവിടെ ഭയങ്കര സ്മെല്ലാണ്, ഭയങ്കര നാറ്റമാണെന്നൊക്കെയാണ് അവിടെയുള്ള ആൾക്കാർ പറയണമെന്നൊക്കെയാണ്, അതായത് ഇവിടെയുള്ള ബ്രോക്കർമാർ അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ ഒരു തോട്ടം കച്ചവടമാക്കാൻ ഇതുവരെ അവർക്ക് കഴിയാതിരുന്നത്. ഞാൻ ഈ തോട്ടത്ത് വന്ന് ഈ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ നടന്നിട്ടും എനിക്ക് അങ്ങനെയുള്ള സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടായില്ല. ഇനിയിപ്പോൾ ഞാൻ വന്ന ദിവസം അവിടെ അവിടെ പ്രൊഡക്ഷൻ നടക്കാതിരുന്നത് കൊണ്ടാണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് പലവട്ടം ഇവിടെ വന്നിട്ടുണ്ട്. ഈ തോട്ടത്തിന് വേണ്ടിയിട്ടല്ല, ഞാനൊരു ടിപ്പർ ഓടിക്കുന്ന ഡ്രൈവറും കൂടിയാണ്. അപ്പോൾ ഞാൻ ഈ ക്രഷറിലേക്ക് പലവട്ടം വന്നപ്പോഴും അങ്ങനെ കാര്യമായിട്ടുള്ള മണമൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ നമുക്ക് ത്രീ ഫേസ് ലൈൻ കണക്ഷൻ ഈ തോട്ടത്തിൻ്റെ മുന്നിലൂടെ പോകുന്നത് കൊണ്ട് അങ്ങനെയുള്ള ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു കമ്പനി പോലത്തെ ചെറിയൊരു പദ്ധതിക്കൊക്കെ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണിത്.
കാരണം നിരപ്പായി കിടക്കുന്നു, പാറയോ അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലാത്ത നിരപ്പ് സ്ഥലം. നമുക്ക് വന്ന് ഇതിനകത്ത് ജെ സി ബി ഇട്ടിട്ട് ഒരുപാട് പണിയെടുത്ത് പൈസ കളയേണ്ട കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ, ഇതിലേക്കൂടി ഇതൊരു ടോറസ് വണ്ടികൾ ഓടിയിട്ടാണ് ഈ റോഡ് പൊളിഞ്ഞത്. ഇതൊരു പഞ്ചായത്ത് റോഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു നൂറോ നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ നമുക്ക് ബസ് റൂട്ടിലേക്കുള്ളൂ, മെയിൻ ബസ് റൂട്ടിലേക്ക്. അപ്പോൾ രണ്ട് ഭാഗത്തും വഴി സൗകര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ജൈവവള ഫാക്ടറി ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി താല്പര്യമുള്ളവർ വരികയാണെങ്കിൽ ഇത് വന്ന് കണ്ട് ഇതിൻ്റെ ഉടമസ്ഥനുമായിട്ട് വിലയും കാര്യങ്ങളൊക്കെ, ആ ഞാൻ വില പറയാൻ വിട്ടുപോയതാണ് കണ്ടോ, നിറയെ വീടുകളുള്ളൊരു ഭാഗത്താട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത് മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ് പെർ ഏക്കറയ്ക്ക്. ഒരു ഏക്കറയ്ക്ക് മുപ്പത്തി ആറ് ലക്ഷം രൂപ. അത് വലിയ കാര്യമായിട്ടൊന്നും കുറയില്ല. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. പാലക്കാട് ജില്ലയാണ്. ഇവിടെ നിന്ന് നമുക്ക് നാഷണൽ ഹൈവേയിലേക്ക്, ആലത്തൂർ നാഷണൽ ഹൈവേയിലേക്ക് ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ പഴയന്നൂർക്കും തിരുവില്വാമലയ്ക്കും അല്ലെങ്കിൽ പുതുക്കോട്, കണ്ണമ്പ്ര, വാണിയമ്പാറ അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കൊന്നും അധികം ദൂരമില്ല. എല്ലാ ഭാഗത്തേക്കും നമുക്ക് വണ്ടികൾക്ക് വന്ന് ചേരാനുള്ള വഴി സൗകര്യമായിട്ടുള്ളൊരു ഭാഗത്താണ് ഈ തോട്ടമുള്ളത്. അപ്പോൾ ഈ തോട്ടം ഇങ്ങനെ റബ്ബർ തോട്ടമായിട്ട് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല ഇതിനകത്ത് വേറെ ഏതെങ്കിലുമൊക്കെ ഇതുപോലൊരു യൂണിറ്റ്, എന്തെങ്കിലും ചെറിയൊരു ഫാക്ടറി പോലത്തെ ചെറിയ യൂണിറ്റൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നവർക്ക് അങ്ങനെയും അതിനും പറ്റും. കാരണം കറണ്ട് കണക്ഷനൊക്കെ തോട്ടത്തിൻ്റെ രണ്ട് വശത്തൂടെയും പോകുന്നതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു ഏക്കർ പതിനഞ്ച് സെൻറ്റായിട്ടാണെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥൻ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഈ തോട്ടത്തിൽ തൊട്ടപ്പുറമുള്ള തോട്ടം റബ്ബറാണ്. അതിൻ്റെ തൊട്ടിപ്പുറയൊക്കെ ആയിട്ട് ഇതാണ്ടോ ആ കാണുന്നതൊക്കെ ഈ തെങ്ങും മാവും പ്ലാവും കുരുമുളകും കവുങ്ങും ഒക്കെ വെച്ച് പിടിപ്പിച്ച് അതിനകത്തൊക്കെ സ്പ്രിങ്ക്ലർ വഴി നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള രീതിക്ക് വേണമെങ്കിലും മാറ്റിയെടുക്കാം. ഇതിനിപ്പോൾ ഒത്ത നടുക്കായിട്ട് ഈ രണ്ടേക്കർ പതിനഞ്ച് സെൻറ്റ് വാങ്ങി ഒറ്റ നടുക്കായിട്ട് നല്ലൊരു വീടും പണിത് ചുറ്റുഭാഗവും ഇതുപോലെ തെങ്ങും കവുങ്ങും ഒക്കെ വെച്ച് അങ്ങനെയൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ ഇതൊന്ന് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം. ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നമുക്ക് ഒരുപാട് ഉള്ളിലോട്ടൊന്നും അല്ല കേട്ടോ, ഒരുപാട് കുന്നും മലയൊക്കെ കയറി കുറേ ഉള്ളിലോട്ടായിട്ടുള്ള റബ്ബർ തോട്ടമൊന്നുമല്ല. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. രണ്ട് ഭാഗത്തു കൂടി നല്ല വലിയ വണ്ടികൾക്ക് വരാനുള്ള സൗകര്യമായിട്ടുള്ള റോഡും ഉണ്ട്. ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ ഇതൊന്ന് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം. ഒരു മുന്നൂറ്റി ഇരുപതോളമാണ് റബ്ബർ മരം നമുക്കിതിനകത്തുള്ളത്. ഇവിടെയൊക്കെ നിറയെ വീടുകളുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു ഭയങ്കരമായിട്ടുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലൊക്കെ ആയിട്ടാണെങ്കിൽ അപ്പം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച മാതിരി പുതിയ വീടുകളൊന്നും അവിടെ വരില്ല. അതിനടുത്ത് തന്നെയായിട്ടൊരു കല്യാണ മണ്ഡപമുണ്ട്. ഒന്ന് വലിയ വലിയ വീടുകളൊക്കെ റോഡിൻ്റെ സൈഡിൽ തന്നെ, മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതൊരു വേറൊരു ഒരു ബിസിനസ് എന്നുള്ള രീതിക്കൊക്കെ നോക്കി അതിനകത്ത് എന്തെങ്കിലും ഒരു കമ്പനി, ഒരു ചെറിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റൊക്കെ തുടങ്ങുന്നവർക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഇനിയിപ്പോൾ തോട്ടം ആ ഒരു രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ അങ്ങനെ കണ്ടോ, രണ്ട് ഭാഗത്തുനിന്നും നമുക്ക് വഴി സൗകര്യമുണ്ട്. എന്തായാലും നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ വ്യക്തമായി കണ്ടതിന് ശേഷം വിളിക്കുക. നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമുക്ക്, നൂറോ നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമുക്ക് ബസ് റൂട്ടിലേക്ക്. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വീണ്ടും വരാം.